ശരി, നമ്മുടെ കുട്ടികൾ ഹൈന്ദവ സംസ്കാരത്തിൽ നിന്ന് അകന്നു പോകുന്നു, അങ്ങനുണ്ടോ? ഉറപ്പ് അങ്ങനെ പറയാൻ വയ്യാട്ടോ. ഒരു ഭാഗത്ത് അകന്നു പോണുണ്ട്, ഒരു ഭാഗത്ത് അടുത്ത് വരുന്നുണ്ട്. എത്ര മക്കളാപ്പന്ന് നാമം ജപിക്കണതും കീർത്തനങ്ങൾ ചൊല്ലി, എന്ത് മനോഹരമായി കീർത്തനങ്ങളൊക്കെ ചൊല്ലുന്ന മക്കളുണ്ട്, പൂജ ചെയ്യുന്നു. ഒരു പത്തോ മുപ്പതോ കൊല്ലം മുമ്പുള്ളതിനേക്കാൾ നന്നായിട്ട് ഇപ്പം മക്കൾ ഇപ്പം ഈ ചുറ്റുപാട് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു പത്ത് നാൽപ്പത് വർഷം മുമ്പ് ഒരു ഭഗവത്ഗീത മര്യാദയ്ക്ക് ചൊല്ലാനൊരു ഹിന്ദു കുട്ടിക്ക് അറിയില്ലായിരുന്നു. ഇപ്പം നൂറുകണക്കിന് പേർക്ക് അറിയാം. അതുകൊണ്ട് അകന്നു പോകുന്നു എന്ന് എനിക്ക് വലിയ വിശ്വാസമില്ല. എന്തിനാ അങ്ങനെ കാണുന്നേ? മാത്രമല്ല, ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ഉയരുന്നതിനനുസരിച്ച് സനാതനധർമ്മ മഹിമ മനസ്സിലാക്കിയിട്ട് സമൂഹം അടുക്കുന്നുണ്ട്. ക്രിസ്ത്യൻ സമൂഹത്തിൽ ഇത് വളരെ പ്രസക്തമാണ്. ക്രിസ്ത്യൻ ചെറിയ കുട്ടികൾ പള്ളിയായിട്ട് വളരെ അകന്നുകൊണ്ടിരിക്കുകയാണ്. റിലീജിയസ് ഇസ്ലാം താഴോട്ട് വരികയാണ്, ടെററിസ്റ്റ് ഇസ്ലാം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പൊളിറ്റിക്കൽ ഇസ്ലാം, ടെററിസ്റ്റ് ഇസ്ലാം എന്നൊക്കെ പറയുന്നത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. റിലീജിയസ് ഇസ്ലാം താഴോട്ടാണ്. മൊത്തം നമ്മൾ നോക്കുക, അപ്പോഴേത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അവരെ നേർവഴിക്ക് കൊണ്ടുവരാൻ ആധ്യാത്മിക നേതൃത്വത്തിന് ഇടപെടാമോ? അവരെ നേതൃത്വത്തിലേക്ക് അവരെ നേർവഴിക്ക് കൊണ്ടുവരേണ്ടത് ആദ്യം അമ്മയാണ്, രണ്ടാമത് അച്ഛനാണ്. അതാണ് ഒന്നാമത്തെ ഗുരു, രണ്ടാമത്തെ ഗുരു. പിന്നെ ഏതൊരു പുറം ശക്തിക്കും സ്ഥാനമുള്ളൂ. കുട്ടികൾക്ക് മാതൃക കാണിക്കേണ്ടത്, കുട്ടികൾക്ക് അറിവ് പകരേണ്ടത് ഒന്നാമതായിട്ട് അമ്മയാണ്, അച്ഛനാണ്. ആ കർത്തവ്യം നമ്മൾ നിർവഹിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇനി ആധ്യാത്മിക നേതൃത്വം എന്ന് പറഞ്ഞാൽ ആരെയാ ഉദ്ദേശിക്കണത്? അതും കൂടി ഒന്ന് അറിയണമല്ലോ ഒന്നാം വിഭാഗത്തിനോട്. ആരെയാണ് ആധ്യാത്മിക നേതൃത്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ തുറന്നു പറഞ്ഞോളൂ. കല്യാണം കഴിക്കുന്ന ഒന്നുമല്ല ഇത്. ഈ ചോദ്യം ആധ്യാത്മിക നേതൃത്വത്തിന് എന്നാണ് വിഷയം. ആരാണ് ആധ്യാത്മിക നേതൃത്വം എന്നാണ് ചോദ്യം. അതിന് അല്ല, ചോദ്യത്തിന് നമ്മളെ സമൂഹം ഒന്നുമല്ല ചോദ്യം. സിമ്പിൾ ഉത്തരം, ആധ്യാത്മിക നേതൃത്വം ആരാണെന്നാ ചോദ്യം.
എന്ന് വെച്ചാൽ മനസ്സിലായില്ല. പൈസക്കാരാണോ? ഉന്നതരാരാ? സാംസ്കാരിക നായകരാണോ? സാഹിത്യകാരന്മാരാണോ? ഏ അമ്മയാണ്, അതിൽ സംശയമില്ല. അമ്മയാണ്. അതിൽ അത് പറഞ്ഞു കഴിഞ്ഞോ? മറുപടി പറഞ്ഞു. അമ്മയാണ് ഒന്ന്, രണ്ട് അച്ഛനാണ്. ഈ ആധ്യാത്മിക നേതൃത്വം ആരാന്നുള്ളതാണ് മറുപടി കിട്ടേണ്ടത്. അത് കിട്ടിയാൽ അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞുതരാം. ആ അത് സ്വാമിക്ക് ഇൻഡയറക്റ്റ് ഒന്നുമല്ല. ആധ്യാത്മിക നേതൃത്വം ആരാണെന്നാ ചോദ്യം. ഏ ഷോ, ഒന്നാം വിഭാഗത്തോടാ ചോദിക്കണേ. ഏ നിങ്ങൾ ഉദ്ദേശിച്ചത് എന്താണ്? ഹിന്ദു മതത്തിന്റെ ആചാര്യന്മാരാരാ? ക്ഷേത്രങ്ങളിലെ പൂജ പൂജകന്മാര്. മാറ് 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 എന്നുള്ളതല്ലാതെ വരുന്ന ഭക്തന്മാരുമായിട്ട് രണ്ട് വർത്തമാനം പറയൽ പോലും പതിവില്ല. ഒരു സമാധാനം കൊടുക്കുന്ന, ശാന്തി കൊടുക്കുന്ന ഒരു സംഭാഷണം പോലും പൂജകന്മാർ പൊതുവെ ക്ഷേത്രങ്ങളിൽ അവർക്ക് സമയമുണ്ടാവില്ല. ഇനി ഉണ്ടെങ്കിലും ചെയ്യേയില്ല, ഇനി ചെയ്യാൻ മനസ്സുണ്ടെങ്കിലോട്ട് അറിയേയില്ല. പിന്നെ ആരാണ്? ആ പിന്നാരാ ആധ്യാത്മിക നേതൃത്വം? അല്ല, ആധ്യാത്മിക നമുക്ക് നമ്മളെ നേതൃത്വം അമ്മയാണ്, നമ്മളെ നേതൃത്വം അച്ഛനാണ്. ഇനി നിങ്ങൾ ആധ്യാത്മിക നേതൃത്വം സന്യാസിമാരായിട്ടാണെന്ന് പറയുകയാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ പറഞ്ഞേക്കാം. ഇപ്പം ഞാൻ കോഴിക്കോട് ജില്ലയിൽ പറയാം. കോഴിക്കോട് ജില്ലയിൽ എത്ര ഹിന്ദുക്കൾ ഉണ്ടാവും നിങ്ങളെ അഭിപ്രായത്തിൽ? ഏ എട്ട് ലക്ഷമൊന്നും പോരാ. ഏ ആ എന്തായാലും ലക്ഷക്കണക്കിനുണ്ടല്ലോ. എത്ര സന്യാസിമാരുണ്ട്? ഇത്രയേ ഉള്ളൂ. ഇപ്പം ഞങ്ങൾ എന്ത് ചെയ്യാനാ? ഞങ്ങളെന്ത് ചെയ്യും? ഞാൻ പറയാം, കോഴിക്കോട് ജില്ലയിൽ ഇപ്പോൾ ഇവിടെ ഇവിടെ കുറച്ച് പേരുണ്ടെങ്കിലും ഇവിടെ സ്ഥിരതാമസം കുറച്ച് പേർ ഇല്ല. ഓരോരുത്തർ ഓരോ സെൻറ്ററുകളിലാണ്. എന്നാലും രണ്ടോ മൂന്നോ പേര് ഇവിടെ ഉണ്ടെന്ന് കൂട്ടിക്കോളൂ. കോഴിക്കോട് രാമകൃഷ്ണാശ്രമത്തിൽ ഒന്ന്, നാലായി. ചിന്മയ മിഷനിൽ ഒരു സ്വാമിജിയുണ്ട്, അദ്ദേഹം മഞ്ചേരിയും കോഴിക്കോടുമായിട്ട് മാറി മാറി നിൽക്കുകയാണ്. മാതാ അമൃതാനന്ദ മഠത്തിൽ ഒരാളുണ്ട്. കൊയിലാണ്ടി രാമകൃഷ്ണാശ്രമത്തിൽ ഒരാളുണ്ട്. ഏ എന്ത്? ഏ സംബോധ ഫൗണ്ടേഷനിലൊരു മാതാജി ഉണ്ട്. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ദീക്ഷിതരായ സന്യാസിമാർ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ എന്ത് ചെയ്യാനാ?
ഏ ഇതുപോലെ ഓരോ ജില്ലയിലും ഇങ്ങനെ തന്നെയാണ്. ഓരോ ജില്ല നോക്കിയാലും ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞങ്ങൾ എന്ത് ചെയ്യണം? ആവണയിലധികം പ്രവർത്തിച്ചിട്ട് വിശ്രമമില്ലാണ്ട് ഓടുകയാണ് സന്യാസിമാർ. കേരളത്തിലെ സന്യാസിമാർ ഒരു ഒരു അല്പം പോലും വിശ്രമം എടുക്കാതെ അവരുടെ ദേഹം ശ്രദ്ധിക്കാതെ സമൂഹത്തിന് വേണ്ടി ഓടി നടക്കുന്നവരാ എല്ലാവരും. ഏ അമ്മ അമ്മ അച്ഛനുമാണ്, അമ്മ അച്ഛനുമാണ്. അതുകൊണ്ട് നല്ലോണം വീടുകൾ നല്ല ഉത്തമ ഗൃഹസ്ഥാശ്രമങ്ങളാവുക എന്നുള്ളത് മാത്രമേ പരിഹാരമുള്ളൂ.
ഇതിന് പരിഹാരം സന്യാസി സമൂഹത്തിൽ നമ്മുടെ വീട്ടിലേക്ക് ഈ സമൂഹത്തിലെ സന്യാസി സമൂഹത്തിന്റെ എണ്ണം കൂട്ടാൻ.
അതെ, അത് സന്യാസി സമൂഹത്തിൻ്റെ എണ്ണം ഒന്ന് കൂട്ടണം. കൂട്ടണമെങ്കിൽ എന്ത് വേണം? ഓരോ വീട്ടിലും കുട്ടികളുടെ എണ്ണം കൂട്ടണം. അല്ലാണ്ട് ഒരു കുട്ടി മാത്രമാവുമ്പോൾ ആ കുട്ടി സന്യാസിയാവുന്നത് ഒരു അച്ഛനും അമ്മയ്ക്കും അത്ര വലിയ ഇഷ്ടമൊന്നും ആവില്ല. നേരെ മറിച്ചൊരു നാലഞ്ചൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ആ വഴിക്ക് പോട്ടെ എന്ന് വിചാരിക്കും.